നല്ല ടേസ്റ്റോട് കൂടിയുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചെറിയൊരു മുട്ടക്കറി വെച്ചതാണ്. എൻ്റെ ഒരു കൂട്ടുകാരത്തി ചേച്ചി പറഞ്ഞിട്ടാണ് ഇങ്ങനെ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കൂട്ടി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെ രാത്രി ഇവിടെ അതിശക്തമായ മഴയായിരുന്നു കേട്ടോ. അപ്പം നേരം വെളുത്തപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മഴ പെയ്യാതെ നിൽക്കുന്നത് തൂളുന്നുണ്ട്. മഴയായിട്ടില്ല, എന്നാലും മൂടിക്കെട്ടി അടിഞ്ഞ് തണുപ്പുമായിട്ട് കിടക്കുവാണ്. അപ്പം നമുക്കിന്ന് നമ്മുടെ പാചകത്തിലേക്ക് പോകാൻ രാവിലെ അതിനു വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് മുറ്റമൊക്കെ കാണിച്ചിട്ട് വന്നിട്ട് തുടങ്ങാന്നോർത്താണ് ആദ്യം ഇത് തന്നെ കാണിക്കുന്നത് കേട്ടോ. നമുക്കൊരു 3-4 മുട്ട പുഴുങ്ങാനിടാം. രാവിലെ ഇവിടെ ഒരാൾ ഇരുന്ന് കരയുന്നുണ്ട്. നമ്മൾ ഇന്ന് രാവിലെ പുട്ടിന് വേണ്ടിയിട്ട് ചെറിയ വെറൈറ്റി മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന മുട്ടക്കറി അല്ല കേട്ടോ. അപ്പം എൻ്റെ ഒരു ചേച്ചിയുണ്ട്, അനിതമ്മ എന്ന് പറയുന്ന ചേച്ചി, ബോംബെയിലുള്ളതാണ്. ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ് ഞാനിന്ന് വെക്കാൻ പോകുന്നത്. കണ്ട, ചെറിയൊരു തക്കാളി, ഒരു ചെറിയ 2 ഉരുളക്കിഴങ്ങ്, ഒരു 2 ചെറിയ സവോള, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്. അപ്പം നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങും എണ്ണക്കകത്തിട്ട് നന്നായിട്ടല്ല, ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണമെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. മുട്ട ഇവിടെ വേകാറായിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വെന്ത് കാണും. അപ്പോൾ ഇറക്കി മാറ്റിയും കൂടെ വെച്ച് കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. നമ്മൾ ചെറിയൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മൂത്ത് കിട്ടണമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കത് മൂപ്പിച്ചെടുക്കാം. ചീനച്ചട്ടി ആയതുകൊണ്ട് ഇട്ടതേ മൂത്ത് കിട്ടി കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് മൂത്തിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ്, ഇരുമ്പ് ചീനച്ചട്ടിക്ക് അങ്ങനത്തെ പ്രത്യേകതയുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും സാധനം ഇട്ടാൽ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സമയത്തൊന്നും ചോദിച്ചില്ല കുഴപ്പമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറൊന്നുമല്ല, മഴ, മഴക്കെടുതി, മണ്ണിടിച്ചില്, മരം വീഴല് എല്ലാം TV തുറന്നാലും മൊബൈൽ തുറന്നാലും വാർത്തയിലും ഇതേ തന്നെ കാണാനുള്ളൂ. മഴയെന്ന് പറഞ്ഞാൽ മഴ. മഴയില്ലായിരുന്നപ്പോൾ മഴയില്ലേ മഴയില്ലേ എന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. ഇപ്പൊ മഴ തുടങ്ങിയിട്ട് എന്ത് ചെയ്താൽ മഴ മാറുന്നില്ല, പെയ്തോണ്ടേ ഇരിക്കുവാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇരുമ്പ് ചീനച്ചട്ടിക്ക് ഇങ്ങനത്തെ പ്രത്യേകതയുണ്ട് കേട്ടോ. എണ്ണ കുറച്ച് മതി, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കണ്ടോ. ഉരുളക്കിഴങ്ങും ഇട്ടിട്ടൊരു 3 മിനിറ്റ് പോലും, 3 മിനിറ്റ് അല്ല, 1 മിനിറ്റ് പോലും എടുത്തില്ലെന്ന് വേണേൽ പറയാം. 2-3 സെക്കൻഡ് എടുത്തുള്ളെന്ന് വേണേൽ പറയാം. കണ്ടോ, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. എണ്ണ അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച എണ്ണ കണ്ടോ, അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്.
കിഴങ്ങ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് കോരി വെക്കാം. മുട്ട ചെറുതായിട്ടൊന്ന് വരണ്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുട്ട നമുക്കിനി കോരി വെക്കാം. തന്നെ നമ്മൾ കറിയും കൂടെ വെക്കുക കേട്ടോ. അതിന് ശേഷം കോരി മാറ്റിയാൽ മതിയല്ലോ. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനു വേണ്ട അരപ്പ് റെഡിയാക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, സ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇല്ല, അതിൽ ഒരു പകുതി ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതും കൂടെ ഇടുവാണ്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി മുട്ട ഇട്ട് കൊടുക്കാം. നമ്മൾ മുട്ട മുഴുവൻ ഇട്ട് കൊടുത്തു. ലേശം മല്ലിയില ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളത്. ആഫ്രിക്കൻ മല്ലിയാണ്. അപ്പോൾ ഭയങ്കര ചുവയെന്ന് പറഞ്ഞാൽ എടുത്തങ്ങ് അതിൻ്റെ ഫ്ലേവർ നിൽക്കും. അപ്പം അതുകൊണ്ട് ആഫ്രിക്കൻ മല്ലി ആയതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റോട് കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തിയായ അന്നമ്മ ചേച്ചിക്ക് ഒരുപാട് thanks, നല്ലൊരു റെസിപ്പി പറഞ്ഞു തന്നതിന്. ചേച്ചിയും കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം. കാര്യം ഇരുമ്പ് ചട്ടിയല്ലേ, അപ്പോൾ കോരിയില്ലെങ്കിൽ ശരിയാകത്തില്ല. ടേസ്റ്റോട് കൂടിയുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ തുടക്കം നമ്മൾ കാണിച്ചത് മഴയായിരുന്നു. ശരിക്കും മഴ ആ സമയത്തില്ലായിരുന്നു. ഒന്നുകൂടെ മഴ കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് ഒന്ന് മഴ കണ്ടാലോ? കണ്ടോ, ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.